മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം പലതവണ മലയാളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻ‌ലാലും സുരേഷ് ഗോപിയും സുരാജും തുടങ്ങി ഒരുപാട് അഭിനേതാക്കൾ ആ അവാർഡ് ലഭിച്ചവരാണ്. ഇത്തവണത്തെ അവാർഡിന് മികച്ച മത്സരം തന്നെയാകും ഉണ്ടാകുക എന്നാണ് സൂചന. മമ്മൂട്ടിയും മോഹൻ‌ലാലും ഇത്തവണ മത്സരരംഗത്തുണ്ടാകുമെന്നും അവർ തമ്മിൽ തന്നെ ആയിരിക്കും മത്സരമെന്നും പറയപ്പെടുന്നു. മോഹൻ‌ലാലിന്റെ ഒടിയനാണ് പ്രതീക്ഷ നൽകുന്ന ചിത്രം. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മോഹൻ‌ലാലിന് ഈ വർഷത്തെ എല്ലാ അവാർഡുകളും ലഭിക്കുമെന്ന് സംവിധായകൻ ശ്രീകുമാർ മേനോൻ പറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ പേരൻപും യാത്രയുമാണ് മത്സരരംഗത്തേക്കുണ്ടാകാൻ സാധ്യതയുള്ള മറ്റു ചിത്രം. വൈ എസ് ആറിന്റെ പദയാത്രയാണ് മമ്മൂട്ടിയുടെ യാത്ര എന്ന സിനിമ പറയുന്നത്. അച്ഛൻ മകൾ സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന പേരൻപാണ് മമ്മൂട്ടിയുടെ ലിസ്റ്റിലുള്ള മറ്റൊരു ചിത്രം. ഗോവൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച പേരൻപിന് ഗംഭീര റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അമുദവൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടി ജീവിക്കുകയാണെന്നും ദേശീയ അവാർഡ് ഉറപ്പാണെന്നും പല റിവ്യൂകളും പുറത്തു വന്നിരുന്നു. ദേശീയ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിക്കുമെന്നാണ് പടം കണ്ട പ്രേക്ഷകർ പറയുന്നത്. ഈ അവാർഡ് ആർക്ക് ലഭിച്ചാലും മലയാള സിനിമയ്ക്ക് അത് അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ്.